4 സെന്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഏകദേശം 800 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു സൂപ്പർ വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. വെള്ളത്തിനായിട്ട് ചെറിയ ആഴത്തിൽ നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടുന്ന നല്ലൊരു കിണറുണ്ട്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. എടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്, അയൽവാസികളുണ്ട്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന്, മെയിൻ സംസ്ഥാന പാതയിൽ നിന്ന് ഏകദേശം 150 മീറ്റർ വഴിദൂരം മാത്രമാണ് വീട്ടിലേക്കുള്ളത്. അതായത് അങ്ങാടി അടുത്തായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. മുറ്റം ഇതുപോലുള്ള ചിപ്സ് മെറ്റലൊക്കെ ഇട്ടിട്ടുണ്ട്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. സിറ്റ് ഔട്ട്, വലിയൊരു ഹാള്, 2 ബെഡ്റൂം, അതിലൊരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അതുകൂടാണ്ട് ഒരു common bathroom, kitchen, store room, ഇത്രയും ഫെസിലിറ്റിയാണ് ഈ വീട്ടിലുള്ളത്. വീടിന്റെ ഫ്ലോറിംഗ് ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത് 2 2 സൈസിലുള്ള വെട്രിഫൈഡ് ടൈലാണ്. ഇതാണ് വീട്ടിലെ ഹാള് വരുന്നത്. ഈ ഹാളിൽ തന്നെയാണ് 2 ബെഡ്റൂമിലേക്ക് കിച്ചണിലേക്കൊക്കെ എൻട്രൻസ് വരുന്നത്. ഇവിടെ നല്ല രീതിയിലുള്ളൊരു ഷോക്കേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇനി വീടിന്റെ മുകൾ ഭാഗത്ത് നമ്മൾക്ക് രണ്ടോ മൂന്നോ ബെഡ്റൂമുകളൊക്കെ നിർമ്മിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. തറക്ക് അതിനുള്ള സ്ട്രെങ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഹാളിന് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിന്റെ ഹാൻഡ് റെയിലൊക്കെ ഫുള്ളായിട്ട് നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു പെഡസ്റ്റൽ ടൈപ്പ് വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിന്റെ അടിഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂം, സാധാ ഇന്ത്യൻ സ്റ്റൈലിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ചുമരിലൊക്കെ ഫുള്ളായിട്ട് നല്ല ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടി ഇനി ആരെങ്കിലും വാങ്ങിച്ചിട്ട് വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാസം നല്ലൊരു വരുമാനം കിട്ടുന്നൊരു ഏരിയയാണ്, നല്ലൊരു വരുമാന മാർഗ്ഗവും. ഇതാണ് ഒരു ബെഡ്റൂം. ബെഡ്റൂമുകളൊക്കെ 10 10 സൈസിലാണ്. ചുമരിൽ ഇതുപോലുള്ള റാക്കുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ചുമര് മുഴുവനായിട്ട് നല്ല സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി പാണ്ടിക്കാട് റൂട്ടിലെ പയ്യനാട് കഴിഞ്ഞ് ചോലക്കലിൻ്റെയും കുട്ടിപ്പാറേൻ്റെ ഇടയിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ചോലക്കൽ എന്ന് പറയുന്ന സ്ഥലം, അതായത് മെയിൻ സംസ്ഥാന പാതയിൽ നിന്ന് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ചെറിയ ഡിസ്റ്റൻസ്, ഏകദേശം ഒരു 150 മീറ്റർ ദൂരപരിധി മാത്രമാണ് വീട്ടിലേക്കുള്ള വഴിദൂരം. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 24 ലക്ഷം രൂപയാണ്. 24 ലാക്ക് റുപ്പീസ്. ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ, ചെറിയ ദൂരേ ഉള്ളൂ മെയിൻ റോഡിലേക്ക്. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റിലുള്ളൊരു ഏരിയയാണ്. കിച്ചണൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്, ഒരുപാട് സ്റ്റോറേജ് ഏരിയ ഉണ്ട്. ഉദ്ദേശിക്കുന്ന വില 24 ലക്ഷം രൂപ. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയെ കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസും വിശദമായിട്ട് തന്നെ നമ്മൾ CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. 4 സെന്റ് സ്ഥലം, 800 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർ വീട്.